Hema committee report പുറത്തു വന്നതിന് പിന്നാലെ കൂടുതൽ വനിതാ താരങ്ങൾ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരുന്ന കാഴ്ചകളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കാണുന്നത്. ഇന്നെനിക്കൊപ്പം നടി സോണിയ മൽഹാറാണ് ചേരുന്നത്. ഗുരുതരമായിട്ടുള്ള പല വെളിപ്പെടുത്തലുകളും താങ്കൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഉന്നയിക്കുന്നുണ്ട്. അതിൽ തന്നെ പ്രമുഖരായിട്ടുള്ള താരങ്ങളുണ്ട്, അമ്മ സംഘടനയിൽപ്പെട്ട പ്രമുഖരായിട്ടുള്ള താരങ്ങളുണ്ട്. ഇനിയും മുഖംമൂടികൾ വരും ദിവസങ്ങളിൽ പലരുടെയും അഴിഞ്ഞു വീഴുമോ?
ഇങ്ങനെ പോയാൽ അഴിഞ്ഞു വീഴും. കാരണം ഇപ്പോൾ ഈ hema committee report കൊടുക്കുന്ന അല്ലെങ്കിൽ അത് വന്നതിന് ശേഷമുള്ള ഒരു ചർച്ചകളും നിങ്ങൾ മാധ്യമങ്ങളടക്കം നൽകുന്ന പിന്തുണയും പൊതുസമൂഹം നൽകുന്ന പിന്തുണയുമൊക്കെ അതിൻ്റെ ആക്കം കൂട്ടാൻ ചാൻസസ് ഉണ്ട് എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്.
തൊടുപുഴയിൽ വെച്ച് ഒരു യുവ സൂപ്പർ സ്റ്റാർ തന്നെ കടന്നു പിടിച്ചു എന്നുള്ള ഒരു പ്രതികരണം നടത്തിയിരുന്നു. ആ സൂപ്പർ സ്റ്റാറിൻ്റെ പേര് വെളിപ്പെടുത്താൻ കഴിയുമോ? അത് എന്താണ് ആ സാഹചര്യമെന്ന് പറയാമോ?
2013 തൊടുപുഴ നടക്കുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. യുവനടനായ സൂപ്പർ സ്റ്റാർ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം നമ്മൾ ടോയ്ലറ്റിലേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് അങ്ങനെ കയറിപ്പിടി. അൺഎക്സ്പെക്റ്റഡ് ആകുമ്പോഴും ഫസ്റ്റ് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് വന്നപ്പോഴും ആദ്യം ഒന്ന് പേടിച്ചു. അപ്പോൾ പേടിച്ചിട്ട് കൈ തള്ളി മാറ്റുകയും കരയുകയും ചെയ്തു. വേറെ ഒന്നും ചെയ്തില്ല. പക്ഷെ അത്രയും ഹോൾഡ് ചെയ്ത് നമ്മുടെ പെർമിഷൻ ഇല്ലാതെ ഒരു പുരുഷൻ വന്ന് അത് ചെയ്തപ്പോൾ, അത് അത്രയും വലിയൊരു നടനിൽ നിന്ന് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യം വന്നപ്പോൾ മാക്സിമം നമുക്കൊരു മാനസികമായിട്ടുള്ളൊരു സമ്മർദ്ദം ഉണ്ടായി. പക്ഷേ അതിനുശേഷം ആള് മാപ്പ് പറയുകയും 4 ദിവസത്തോളം അവിടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. വേറെ ഒരു തരത്തിലുള്ളൊരു പ്രശ്നങ്ങൾ ആ ലൊക്കേഷനിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് പോകെ പോകെ അവരോട് നമുക്കൊരു പേഴ്സണൽ ഗ്രജോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഇത്രയും വർഷം കഴിഞ്ഞ് വീണ്ടും അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ കേട്ടപ്പോൾ ഇപ്പോഴും അതിനൊന്നും മാറ്റങ്ങളില്ല. അതിനേക്കാൾ ഭീകരമാണ് പല അവസ്ഥകളും. ഈ വ്യക്തിയെക്കുറിച്ച് ഞാൻ അധികം അലിഗേഷൻ കേട്ടിട്ടില്ല. അല്ലാതെ തന്നെ ഒരുപാട് ആളുകളുടെ അലിഗേഷൻസ് നമ്മുടെ മുന്നിൽ വരുമ്പോൾ മാനസികമായിട്ട് നമുക്കുണ്ടാകുന്ന ഒരു സമ്മർദ്ദമുണ്ട്. എന്നിട്ട് പല നടികളും ഇപ്പോൾ വന്നിട്ട് പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം ഇങ്ങനത്തെ ഉള്ള ഒരു വൃത്തികേടുകളും ഇൻഡസ്ട്രിയിൽ നടക്കുന്നതായിട്ട് നമുക്കറിയില്ല എന്ന് പറഞ്ഞ് മുതിർന്ന നടികളടക്കം പറയുമ്പോൾ അങ്ങനെ അല്ല എന്നുള്ളത് ഇപ്പം നമ്മൾ മനുഷ്യരാണ്, നമ്മൾ കടന്നു വന്ന കുറച്ച് വഴികളുണ്ട്. ഓൾമോസ്റ്റ് ഒരു 11-12 വർഷമായിട്ട് ഞാനും സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആളാണ്, കുറച്ച് വിട്ടു നിന്നുവെങ്കിലും. അപ്പോൾ ഇത്തരം പല അനുഭവങ്ങളിലൂടെ നമ്മളും കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ബ്രേക്ക് ചെയ്യപ്പെട്ടതുകൊണ്ട് തന്നെ പല അവസരങ്ങൾ നിഷേധിച്ചിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. പീഡിപ്പിക്കാൻ നിന്ന് കൊടുത്തിട്ടില്ല. വേർബലി തുടങ്ങുമ്പോൾ തന്നെ അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഒരു മെസ്സേജായിട്ടോ അല്ലെങ്കിൽ അവർ ഇൻഡക്ഷൻ തരുമ്പം തന്നെ നമുക്ക് താല്പര്യമില്ല, സിനിമ ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ് ഒഴിവായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പേഴ്സണലി നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പക്ഷേ മറ്റുള്ള കുട്ടികളെ ഇപ്പോഴും ഉപദ്രവിക്കുന്നു, അല്ലെങ്കിൽ അതൊക്കെ ആളുകൾ സഹിച്ച് ഇനിയും അടിമയായിട്ട് അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകണമെന്ന് വെച്ചപ്പോൾ ഇത് തുറന്ന് പറയണം, അല്ലെങ്കിൽ ഈ കമ്മിറ്റി വന്നപ്പോൾ സർക്കാരും മറ്റു സംവിധാനങ്ങളും നൽകുന്നൊരു ധൈര്യത്തിൽ നമ്മളിപ്പോൾ ഇരയുടെ അല്ലെങ്കിൽ പ്രതിയാക്കപ്പെട്ട ആളുകളുടെ പേരുകളോ ഞാനിപ്പോൾ കേസുമായിട്ടോ കാര്യങ്ങളായിട്ടോ ഒന്നും പോകുന്നില്ല. എങ്കിൽ പോലും എനിക്കുൾപ്പെടെ ഇങ്ങനൊരു അനുഭവം വന്നല്ലോ. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് സിനിമ ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഇല്ലാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് അത് എല്ലാവരും അങ്ങനെയൊന്നല്ല, ഒരു 20% ആളുകൾ ഇതിനകത്ത് വളരെ മോശമായിട്ടുള്ള കൈകാര്യത്തിൽ നടക്കുന്ന ആളുകളുണ്ട്.
രണ്ട് പ്രധാനപ്പെട്ട താരങ്ങളാണ് രണ്ട് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തിട്ടുള്ളത്, സിദ്ദിഖും രഞ്ജിത്തും. കൂടുതൽ നടന്മാരുടെ പേരുകൾ ഇത്തരത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത് ഇടവേള ബാബുവിൻ്റെയും നടൻ ബാബുരാജിൻ്റെയും ഒപ്പം മണിയൻപിള്ള രാജുവിൻ്റെയും അതോടൊപ്പം jayasurya ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകൾ ഇതിലേക്ക് വരുന്നുണ്ട്. മിനു മുനീർ എന്ന് പറയുന്ന ഒരു നടിയാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുൾപ്പെടെ വരും ദിവസങ്ങളിൽ കൂടുതൽ താരങ്ങൾ രംഗത്തെത്താനുള്ളൊരു സാഹചര്യമല്ലേ നമ്മൾ കാണുന്നത്?
മിക്കവാറും ഉണ്ടാവും. പക്ഷെ എനിക്ക് ഇവരുമായിട്ടൊന്നും അധികം അടുപ്പില്ല. ബാബുരാജ് സാറുമായിട്ട് 8 മാർച്ച് എന്ന് പറഞ്ഞിട്ട് ആൽബർട്ട് ആന്റണി സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ഒരു പോലീസ് ക്യാരക്ടർ ചെയ്തിരുന്നു. ആ സെറ്റിലൊന്നും ഒരു തരത്തിലുള്ള മോശമായ അനുഭവം എനിക്ക് ബാബുരാജിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ ഇടവേള ബാബു അദ്ദേഹമായിട്ട് സിനിമകളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ കോണ്ടാക്റ്റിലുണ്ട് ഒരു 7-8 വർഷമായിട്ട്. ഒരു വാക്കുകൊണ്ടോ ഒരു മെസ്സേജ് കൊണ്ടോ പോലും എനിക്കൊരു മോശം പ്രവൃത്തി, വളരെ റെസ്പെക്റ്റോടെയാണ് പരസ്പരം നമ്മൾ ഒരു സൗഹൃദത്തിൽ പോകുന്നത്. ഇടവേള ബാബുവിനെ കുറിച്ച് എനിക്ക് മോശം പറയാനില്ല. പിന്നെ മണിയൻപിള്ള രാജു എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തെ എനിക്ക് പേഴ്സണലി അറിയില്ല. ഞങ്ങൾ ഒരുമിച്ച് ഒരു ലൊക്കേഷനിലും ഉണ്ടായിട്ടില്ല. എവിടെയൊക്കെ ഫംഗ്ഷനൊക്കെ ജസ്റ്റ് കണ്ട് ഹായ് പറഞ്ഞ് പോകുന്നതല്ല. അതുകൊണ്ട് പേഴ്സണലി ഇവരെങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ച് അവരിൽ നിന്ന് എനിക്കിതുവരെ ഒരു നെഗറ്റീവ് അഭിപ്രായം ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരു സ്ത്രീ മുന്നോട്ട് വന്ന് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് പഠിച്ച് അതിൽ സത്യസന്ധത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷണം നേരിടാൻ ഈ പറഞ്ഞ താരങ്ങളൊക്കെ റെഡിയാകണം. അനി അഥവാ അല്ലെങ്കിൽ ഇപ്പോൾ സിദ്ദീഖ് സാറ് ചെയ്തു, അദ്ദേഹം കേസ് കൊടുത്തു എന്ന് കേട്ടു. അപ്പോൾ അതേപോലെ ഈ ഒരാളെ പറ്റി അപകീർത്തിപ്പെടുത്തുമ്പോൾ അവർ വരണം, അവരെ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് അവരൊരു കേസ് ഫയൽ ചെയ്യണം. അപ്പോൾ മുന്നോട്ട് താരങ്ങൾ വരുമ്പോൾ നമുക്കറിയാലോ, പിന്നെ ഇപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ അവരുടെ ഒരു മുഖം രക്ഷിക്കുക എന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും വെറുതെ ഒരു കേസ് കൊടുക്കുന്നതിലപ്പുറം അത് പ്രൂവ് ചെയ്ത് തെളിയിക്കേണ്ടത് അവരുടെയും കൂടെ ഒരു ഉത്തരവാദിത്തമാണ്.
താങ്കൾ അഭിനയിച്ച പല സിനിമകളിലും താങ്കൾക്ക് പ്രതിഫലം നൽകിയില്ല എന്നുള്ളൊരു ആരോപണം കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്ത അഭിമുഖങ്ങളിലൊക്കെ തന്നെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അത് ഏതൊക്കെ സിനിമകളിലാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യം ഒന്ന് വിശദീകരിക്കാൻ കഴിയുമോ?
അതെ, എനിക്ക് ഇപ്പം പൊതുവേ ഞാൻ ആർട്ട് പടങ്ങളിൽ ഒരു ലീഡിങ് റോളായിരുന്നു ചെയ്തത്. പല ഇതിലും ഇപ്പം നമ്മൾ ചിലതിൽ 50,000 ആയിരിക്കും, ചിലതിൽ 1 ലക്ഷം ആയിരിക്കും, ചിലതിൽ അതിലും കുറച്ച് പേയ്മെൻറ്റിലും നമ്മൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഈ പറയുന്ന പൈസയൊന്നും മിക്കതിലും കിട്ടിയിട്ടില്ല. എന്നാലും നമ്മൾ വേറെ നമ്മുടെ സേഫ്റ്റിക്കോ അല്ലെങ്കിൽ നമ്മൾ അവരുമായിട്ടുള്ള സൗഹൃദത്തിലോ ഒരു ഫാമിലി പോലെ ആയിട്ടാണ് നമ്മൾ തിരിച്ചു വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ എല്ലാ സിനിമകളുടെ ആളുകളോടും നമ്മൾ സൗഹൃദത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു സിനിമയിൽ മാത്രമാണ്, നീരവം എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഞാനൊരു ഓൾമോസ്റ്റ് 28 ദിവസം അഭിനയിച്ചിട്ട് 2 വർഷം മുമ്പ് രാജ്ഭവനിൽ ഗവർണറുടെ സ്ഥാപനത്തിൽ ജോലി ഉണ്ടായിരുന്ന ആളാണ്. ഗവർണറുടെ ഓഫീസിൽ രാജ്ഭവനിൽ ജോലി ഉണ്ടായിരുന്ന ഒരു ക്ലറിക്കൽ പോസ്റ്റിലിരുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞ ഒരു 3 ലക്ഷം രൂപയായിരുന്നു ആ സിനിമയിൽ. എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ആ സിനിമയുടെ പ്രൊഡക്ഷൻ നമ്മളാണ് സാധ്യമാക്കി കൊടുത്തത്. അപ്പോൾ എനിക്ക് കിട്ടാതെ ആ ഒരു പേയ്മെൻറ്റ്, എനിക്ക് അത്രയും കഷ്ടപ്പെട്ട് അഭിനയിച്ചിട്ട് ഞാൻ ആ രീതിയിൽ തകർന്ന് നിൽക്കുന്ന ഒരു സിനിമ സമയത്താണ് ആ സിനിമ ചെയ്യുന്നത്. നമ്മൾ 3 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ 30 ലക്ഷത്തിൻ്റെ വാല്യൂ ഉള്ള ഒരു സമയമാണ്. ഹസ്ബൻഡ് മരണപ്പെട്ട് കുടുംബത്തെ നോക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ഇങ്ങനെയൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് പോരാടുന്നൊരു സമയത്ത് നല്ലൊരു സിനിമയുടെ ഭാഗമാകുക എന്നുള്ളതാണ്. പക്ഷേ ആ ലൊക്കേഷനിൽ ഒരു തരത്തിലുള്ള അബ്യൂസും ആരുടെ നേരെ ഉണ്ടായിട്ടില്ല. ലൊക്കേഷനെല്ലാം ക്ലീൻ ചിറ്റാണ്. ആ കാര്യത്തിൽ ഞാൻ ഇപ്പോൾ സംവിധായകനായാലും അതിൻ്റെ ക്യാമറാമാനോ സോന നായരുടെ ഹസ്ബൻഡ് ഉദയ് അമ്പാടി, അപ്പം ഇങ്ങനെ ഒരുപാട് നല്ല ആളുകളാണ്.
സെക്ഷുവൽ അബ്യൂസ് ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും സാമ്പത്തികമായി അവർ അല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമ്മളെ വിഷമിപ്പിക്കുക. ഈ 3 ലക്ഷം രൂപ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ആ സമയത്തൊരു വലിയ എമൗണ്ട് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ഒരു രൂപ തരാതെയും ആ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ മുതൽ പല പല വിഷയങ്ങൾ ആ സിനിമയായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് 10-12 വർഷത്തെ എൻ്റെ ഒരു സൗഹൃദം പോയി കിട്ടി ആ സിനിമയ്ക്ക് പ്രൊഡ്യൂസറെ കൊടുത്തതിൻ്റെ പേരിൽ. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ. പിന്നെ നമ്മൾ ചില ആളുകൾ ഇതിൻ്റെ OTT റിലീസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിൻ്റെ ഹസ്ബൻഡിനെ പരിചയപ്പെട്ടു. അപ്പോൾ ആ ഹസ്ബൻഡ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എൻ്റെ സുഹൃത്താണ്, കുറേ വർഷങ്ങളായിട്ട് അവർ തിരുവനന്തപുരത്തുണ്ടായിരുന്നു, ഇപ്പോൾ അവർ എറണാകുളത്താണ്. ആ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് OTT റിലീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ലാലേട്ടനെ വെച്ചൊരു സിനിമ അനൗൺസ് ചെയ്തിട്ട് ഇതുവരെ നടന്നിട്ടൊന്നുമില്ലെന്ന് തോന്നുന്നു. ഞാൻ സംവിധായകനാണെന്നുള്ളൊരു ലേബൽ നടക്കുന്ന ഒരാളുണ്ട്. അയാൾ ഒരുപാട് മോശമായിട്ടുള്ള ഒരു അപ്രോച്ചിന് വന്നു. അപ്പം ഞാൻ അതിന് നിൽക്കാത്തത് കൊണ്ട് എന്നെയും മോശക്കാരിയാക്കിയിട്ട് ചിത്രീകരിക്കുകയും ഈ സിനിമയുടെ ക്രൂവിനെ അടക്കം വിളിച്ച് പറഞ്ഞ് ഒരുപാട് ആ സിനിമയുടെ റിലീസിങ് സമയത്ത് ഇടപെടലുകൾ ഉണ്ടാവുകയും പോസ്റ്ററിൽ ഞാൻ നായികയായ പടത്തിൽ എൻ്റെ തല വയ്ക്കരുത്, മറ്റുള്ള ആളുകളെ വെക്കണം എന്ന് വരെ പറഞ്ഞു എന്നുള്ളതാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഇടപെടലുകൾ, അതായത് നമ്മളെ ആരോടെങ്കിലും നോ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്കിട്ട് പണി തരിക, നമ്മൾ മോശക്കാരിയാണ്, അല്ലെങ്കിൽ നമ്മളെ എങ്ങനെ തേജോവധം ചെയ്യുക, അടുത്ത പടത്തിലേക്ക് വിളിക്കരുത്, നിനക്കുള്ള പണി എൻ്റെ കയ്യിലുണ്ടെന്ന് എനിക്ക് മെസ്സേജ് ഇട്ടാണ്, അപ്പോൾ നിനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതൊക്കെ ആ സമയത്ത് ഇപ്പം എന്നിട്ട് വേറൊരു ഈ ഒരു വൈരാഗ്യ ബുദ്ധി ഇരിക്കുന്ന സമയത്ത് ആലപ്പുഴയ്ക്ക് അടുത്തൊരു ഫംഗ്ഷൻ, അത് പിന്നെ ഓസ്ട്രേലിയയിലുള്ള ഞങ്ങളുടെ ഒരു സുഹൃത്ത് അവരുടെ മക്കളുടെ ഒരു ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാനും പോവുകയാണ്. അപ്പം ഈ പറഞ്ഞ ഡബ്ബിങ് ആർട്ടിസ്റ്റും അവരുടെ ഹസ്ബൻഡും എൻ്റെ ഈ സിനിമയുടെ പ്രൊഡ്യൂസറും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ പെൺകുട്ടി അതിന് മുന്നേ തന്നെ പല പല കാര്യങ്ങൾ, ഈ ഭർത്താവ് നുണ പറയുന്നത് കൊണ്ട് തന്നെ ഈ ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ടുള്ള സ്ത്രീയും ഈ പ്രൊഡ്യൂസറെയും അവരുടെ ഭാര്യയുടെയൊക്കെ നമ്പർ ഞാൻ കൊടുത്തിരുന്നു. അവർ തമ്മിലായിരുന്നു ഈ സിനിമയുടെ OTT റിലീസുമായിട്ട് ബന്ധപ്പെട്ട് ഞാനാ കണക്ട് ചെയ്ത് കൊടുത്തത്. ഞാൻ കണക്ട് ചെയ്ത് കൊടുത്തിട്ട് എനിക്കിട്ട് പണി ആ കുടുംബത്തിലോട്ട് പറയുകയും അവർ തമ്മിൽ ഭയങ്കര അടുപ്പത്തിലാവുകയൊക്കെ ചെയ്തു. അതിലെനിക്ക് വിഷമമില്ല, പക്ഷേ അത് സന്തോഷമുള്ളൊരു കാര്യമാണ്, കൂടുതൽ അടുപ്പങ്ങളുണ്ടാകും. പക്ഷെ അത് ഒരു പ്രത്യേക രീതിയിൽ നമ്മളെ ബ്ലെയിം ചെയ്തുകൊണ്ട് ഈ സ്ത്രീ സംസാരിക്കുകയും അത് ഈ അകൽച്ച, അതായത് എൻ്റെ 10-15 വർഷത്തെ സൗഹൃദത്തെ അകറ്റുന്ന ഒരു രീതിയിൽ, അത് മാനസികമായിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഫാമിലിയോട് അത്രയ്ക്ക് ഇപ്പോഴും വളരെ റെസ്പെക്റ്റ് ഉള്ള സന്തോഷ് തലമുഖം എന്ന് പറയും ആ ചേട്ടനും എൻ്റെ ഫാമിലി അത്രയ്ക്ക് ഇഷ്ടമുള്ള ആൾക്കാരാണ്. അത്രമേൽ അയാളൊരു ചാരിറ്റി പ്രവർത്തകനാണ്, ഒരു ആക്ടറാണ്. അപ്പം പുള്ളിക്കാരനൊക്കെ നമ്മൾക്ക് നഷ്ടപ്പെട്ട
ഈ റെമ്യൂണറേഷൻ തരാമെന്ന് പറഞ്ഞ ആള് ഈ സന്തോഷ് തലമുകളാണോ?
അദ്ദേഹമല്ല വാക്ക് പറഞ്ഞത്, ഇത് ഡയറക്ടറാണ് പറഞ്ഞത്, അദ്ദേഹമാണ് തരേണ്ടത്. കാരണം എല്ലാ പൈസയും നമ്മുടെ അക്കൗണ്ടിലേക്കും കയറാം. അന്ന് malhar മൂവി മേക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ തന്നെ ഒരു പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു ബാനർ. പക്ഷേ എൻ്റെ പൈസയല്ല, സന്തോഷ് തലമുഖലിൻ്റെ പൈസയാണ്. അതിൽ 50 ലക്ഷത്തിൽ പടം തീർക്കാന്ന് പറഞ്ഞിട്ട് 80 ലക്ഷത്തിലധികം പൈസയായി. അപ്പോൾ എൻ്റെ തന്നെ അക്കൗണ്ടിൽ വന്നിട്ട് എനിക്കത് വിഡ്രോ ചെയ്ത് എടുക്കാൻ പറ്റില്ലല്ലോ, അവർ തന്നെ തരണം, തന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഇങ്ങനെ ആലപ്പുഴ നടക്കുന്ന ഒരു ഫംഗ്ഷൻ്റെ ഇടയിൽ ഈ പെൺകുട്ടിയോട്, ഈ ഡബ്ബിങ് ആർട്ടിസ്റ്റിനോട് എന്താടി നീയും എന്നോട് പിണക്കോന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വെറുതെ ജസ്റ്റ് കയ്യിലിങ്ങനെ തട്ടിക്കൊണ്ട് സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ കസേര ഇട്ടുകൊണ്ട് അടുത്തോട്ട് ചെല്ലുക. ഇവര് ഒരു നാടകം ആ ഒരു സ്ഥലത്ത് കാണിച്ചതെന്ന് പറയുന്ന നീ എന്നെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു അടിക്കുന്ന എൻ്റെ കുട്ടികളെ പോലെ, എൻ്റെ ഇളയ മോൻ കൂടെയുണ്ട്, ഞാൻ എൻ്റെ മക്കളെ പോലെ ഇതുവരെ അടിച്ചിട്ടില്ല. അപ്പം ഞാൻ പ്രത്യേകം അങ്ങനെ ഒരു തല്ലുന്ന ഒരാളോ അങ്ങനെയൊന്നുമല്ല. അപ്പം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കൂട്ടുകാരിയാണ് ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. അവളെ തെറ്റിച്ച് വെച്ചേക്കുന്ന ആരാണ്? അവളുടെ ഭർത്താവ് വലയിട്ടിട്ട് ആ വലയിൽ വീഴാത്തത് കൊണ്ടാണ്. മനസ്സിലായി? അപ്പോൾ ഇതൊക്കെ ഓരോ ബന്ധങ്ങൾ തകർത്തിട്ട് അന്ന് അവിടെ ഇല്ലാത്ത വിഷയമായി ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാതെ ഞാൻ ആ വീട്ടിൽ നിന്ന് ഈ പിന്നെ ആളോട്, എന്നെ ഇൻവൈറ്റ് ചെയ്ത ആളുകളോട് പറഞ്ഞിട്ട് ഞാനും എൻ്റെ മകനും എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വണ്ടി വിളിച്ചിട്ട് അപ്പം അവിടെ നിന്ന് വന്നു. ഈ ഒരു വിഷയം നിൽക്കുകയാണ്. ആ ആള് പിന്നീട് തുടർന്ന് അങ്ങോട്ട് എല്ലാ സ്ഥലത്തും എന്നെക്കുറിച്ച് മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാളൊക്കെ എതിരെ കേസിനോ കാര്യങ്ങൾക്കോ പോകാത്തത് ഇയാൾ പല തരത്തിലും നമ്മൾക്കൊരു സപ്പോർട്ടായിട്ട് നിൽക്കും എന്നുള്ള രീതിയിലൊക്കെ കുറേ അഭിനയിച്ചു. അപ്പം എനിക്കതെല്ലാം ഫേക്കായിട്ടാണ് തോന്നിയത്. ഇയാൾ പല സ്ഥലത്തും പല
അമ്മ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തലയ്ക്കെതിരെ താങ്കളൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അത് സത്യത്തിൽ സംഭവിച്ചതാണോ? അതിൻ്റെ സാഹചര്യം എന്താണ്? അത് ഏത് വർഷം നടന്നതാണ്? അത് ഒരു സിനിമയുടെ സെറ്റിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ അമ്മയുടെ ഒരു സുപ്രധാനമായ ഒരു പോസ്റ്റിലിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്.
അതൊരു ഞങ്ങൾ ഒരുമിച്ചൊരു ടോക്ക് ഷോയിൽ അദ്ദേഹം അമ്മയെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് വന്ന് സംസാരിക്കാൻ വന്നൊരു ചാനലിലാണ്. അപ്പം ഞാൻ ഇരുന്ന സമയത്ത് അത് ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ അദ്ദേഹം വേറെ എന്തോ ഒരു ആവശ്യമായിട്ട് ഞാൻ സംസാരിച്ചത് കൊണ്ടല്ല, അതിന് മുന്നേ അദ്ദേഹം ക്വിറ്റായിരുന്നു. അപ്പം ഞാൻ അറിഞ്ഞില്ല അത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, അതായത് ഒരു പേഴ്സണൽ ടോക്ക് പോലെയാണ്, അതെൻ്റെ ഒരു ആരോപണമല്ല. ഇതും ഇങ്ങനത്തെ കാര്യങ്ങളും അവർ ചിലപ്പം മറന്നിട്ടുണ്ടാവും. 2014 ആണെന്ന് തോന്നുന്നു, ഇടുക്കിയിൽ നടന്ന മരംകൊത്തി സിനിമയിലാണ്. അപ്പോൾ എനിക്ക് ഈ ജയൻ ചേർത്തല എന്നുള്ള പേര് കേൾക്കുന്നതും ഈ ആർട്ടിസ്റ്റിനെ കാണുന്നതൊക്കെ ആ സമയത്താണ്. അപ്പോൾ നമ്മളോട് വേറെ ഒന്നും മോശമായിട്ട് അവർ ഉപദ്രവിച്ചെന്നോ കാര്യങ്ങളോ അല്ല, പക്ഷേ ഒരു അസ്ഥാനത്തുള്ളൊരു തമാശ അത് ഇപ്പോഴും ആ സിനിമയിലെ ഡയലോഗിനെക്കാട്ടിയും നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ആ സിനിമയുടെ എൻ്റെ വേഷം എന്ന് പറയുന്നത് പഴയ കാലത്ത് നമ്മുടെ ബ്ലൗസും ലുങ്കിയും എടുത്തിട്ടുള്ള കാട്ടിനകത്ത് താമസിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ്. അപ്പം ഇദ്ദേഹം ഞാനും കൂടി ഒരു റേപ്പ് സീനിൽ അഭിനയിക്കുകയാണ്. അത് റേപ്പ് വേറെ ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ അതായത് പാറയുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നൊരു സാധനം കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു, കൈയൊക്കെ തട്ടി കുടഞ്ഞിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇങ്ങനെ പതുങ്ങി രണ്ട് വലിയ പാറയുടെ ബാക്കിലിരിക്കുക, വലിയൊരു വനമാണ്, വനത്തിനുള്ളിലാണ്. അപ്പോൾ ക്യാമറ ക്രൂസ് കുറച്ച് അകലെയാണുള്ളത്. അപ്പോൾ ഈ ചേട്ടനും ഞാനും മാത്രമാണുള്ളത്. അപ്പോൾ ഇദ്ദേഹം എൻ്റെ അടുത്ത് പെട്ടെന്ന് പറഞ്ഞു, നിന്നെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ പീഡിപ്പിക്കാ, അല്ല നിന്നെയൊക്കെ എങ്ങനെ റേപ്പ് ചെയ്യാതിരിക്കും, സീൻ റേപ്പാണെങ്കിൽ ഇത് ഒറിജിനലി റേപ്പ് ചെയ്യാൻ തോന്നുന്നൊരു ഇതാണല്ലോ എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ സംസാരിച്ചു. അപ്പൊ പെട്ടെന്നൊരു തമാശയാണെന്ന് ഉൾക്കൊള്ളുന്നതിന് പകരം പെട്ടെന്ന് ഞാനൊരു പേടി, ഒന്നുമില്ല ആളൊന്നും ചെയ്യില്ല, പകലാണ്, പക്ഷെ എന്നാൽ പോലും നമ്മുടെ ഉള്ളിൽ പെട്ടെന്നൊരു ആ പ്രായത്തിൽ നമുക്ക് ചെറിയൊരു പേടി വന്നു, അയ്യോ ആള് അങ്ങനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അസ്ഥാനത്തുള്ള തമാശയാണ് അത്, ആ ചേട്ടനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്നലെ പറഞ്ഞത്. ആരോപണമായിട്ട് ഇനി അതിൻ്റെ പുറകെ പോകാനോ കേസിനൊന്നുമല്ല. പക്ഷെ അദ്ദേഹം അത് തിരിച്ചറിയുന്നുണ്ടാവാം.
പിന്നെ ഞാൻ കുറേ വർഷമായി ആ സിനിമ എടുത്ത് കണ്ടിട്ടോ കാര്യങ്ങളോ ഒന്നും, അദ്ദേഹം ആണെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എങ്കിലും ഇന്നലെ രാത്രി ഞാൻ ഒന്നുകൂടെ ഗൂഗിൾ ചെയ്തപ്പോൾ ആളുകൾ ആ സിനിമ വന്ന് കാണുകയും ആ സിനിമയ്ക്കകത്ത് ഇത്രയും വർഷം 10 വർഷമായിട്ട് അപ്ലോഡ് ചെയ്ത സിനിമയിൽ 10,000 പേരായിരുന്നു ഇതുവരെ വ്യൂസ്. ഇന്നലെ 2 മണിക്കൂർ കൊണ്ട് 2 ലക്ഷം പേര് ആ സിനിമ കാണുകയും എക്സാക്റ്റ് ഞാൻ പറഞ്ഞ സാധനം ഞാൻ തന്നെ അന്തം വിട്ടുപോയി. ഞാൻ പാറയുടെ ഇടന്ന് നടങ്ങി വരുന്നതും ജയൻ ചേട്ടൻ തിരിച്ചു വന്നിട്ട് ശ്രീജിത്ത് രവിയാണ് അതിലെ നായകൻ, അവരുമായിട്ട് സംസാരിക്കുന്ന സീൻ ആളുകൾ കട്ട് ചെയ്ത് കോട്ട് ചെയ്ത് ആ സീനിലിടുകയും അതാണല്ലോ ഈ സാധനം എന്ന് പറയുകയും ചെയ്തു. അത് 10 വർഷത്തിന് മുന്നുള്ള കാര്യമാണ്. ജയൻ ചേട്ടൻ വേറെ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും അബ്യൂസ് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. അദ്ദേഹം അങ്ങനെ ചെയ്യുന്ന ആളെന്ന് തോന്നില്ല. മേ ബി ഒരു തമാശ കൊണ്ട് പറഞ്ഞതാ. ഇത്തരം അസ്ഥാനത്തുള്ള തമാശകൾ ഉണ്ടാക്കുന്ന ഒരു വേദനയുണ്ട് പെണ്ണുങ്ങൾക്കെന്ന് പറയുന്നത്. ഇവർ വിചാരിക്കുന്നത് ഈ ശരീരത്തെയും അല്ലെങ്കിൽ നമ്മുടെ ബ്രസ്റ്റിനെയും നമ്മുടെ ശരീരത്തെയും നമ്മളുടെ മറ്റ് ലൈംഗിക അവയവങ്ങളെയൊക്കെ അങ്ങോട്ട് പുകഴ്ത്തുമ്പോൾ ഇത് കേട്ടിട്ട് ഒലിപ്പിച്ചുകൊണ്ട് പോണ പെണ്ണുങ്ങൾ ഉണ്ടാവുമായിരിക്കും. ഒരുവിധ അന്തസ്സുള്ള സ്ത്രീകൾക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ, നമ്മളുടെ മനസ്സിലുള്ള ഒരാൾ പറഞ്ഞാൽ നമുക്ക് ചിലപ്പം നമ്മുടെ പ്രിയപ്പെട്ടവൻ പറഞ്ഞാൽ നമ്മളത് കേൾക്കും. എവിടെയെങ്കിലും ഇരിക്കുന്ന ഒരാൾ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളോട് അതൊക്കെ സംസാരിക്കുമ്പോൾ എല്ലാ സാഹചര്യത്തിലും സ്ത്രീകൾക്കത് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. അത്തരം റേപ്പിനേക്കാൾ മ്ലേച്ഛമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വേർബലി ഇവരൊരു സുഖം നടത്തുന്ന, അത് ഇത് മാത്രമല്ല കേട്ടോ, പല അവസരങ്ങളിലും നമ്മൾ ഞെട്ടിപ്പോകുന്ന പൊസിഷനിലിരിക്കുന്ന ആളുകൾ വളരെ മോശമായിട്ടുള്ള അംഗവിക്ഷേപങ്ങൾ, അതേപോലുള്ള വാക്കുകൾ വേർബലിയൊക്കെ നിങ്ങളും പലതും കണ്ടു കാണും മീഡിയസിലൊക്കെ. അപ്പം നമ്മൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇതൊക്കെ ഒരു റൂമിൽ കാണിക്കാനുള്ള കാര്യങ്ങളുടെ ഇതൊക്കെ പബ്ലിക് പ്ലേസിൽ അല്ലെങ്കിൽ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ വളരെ മോശമായിട്ട് ഇടപെടുന്നെന്ന് പറയുന്നത് വളരെ എന്താ പറയുക, അതൊക്കെ മാറ്റണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ശരിക്കും നമ്മൾ സംസാരിക്കുന്നത്. അവരവരുടെ തെറ്റ് തിരിച്ചറിയണം. അല്ലാതെ നമ്മളിപ്പോൾ ആരെയും തൂക്കിക്കൊല്ലാനോ ഒന്നിനും പോകുന്നില്ല. ഇതൊക്കെ മനുഷ്യ സഹജമായിട്ടുള്ള പല തെറ്റുകുറ്റങ്ങളിലൂടെ പോകുന്നതാണ്. പക്ഷേ ട്രാൻസ്ഫോർമേഷൻ, ഈ ഒരു ചേഞ്ച്, ഒരു ക്ലിയറൻസ് സിനിമാ മേഖലയിൽ പ്രത്യേകിച്ച് ഉണ്ടാവേണ്ടതുണ്ട്.
അതുപോലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പലതരത്തിലുള്ള ആരോപണങ്ങൾ താങ്കൾ ഉന്നയിച്ചിരുന്നല്ലോ. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലും മറ്റുമായിട്ടൊക്കെ തന്നെയും ആളുകൾ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപോലെ രംഗത്ത് വരുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ വിളിച്ച് സിനിമാ രംഗത്ത് നിന്നൊക്കെ തന്നെയും പിന്തുണ അറിയിച്ചിട്ടുണ്ടോ? സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് ആരെങ്കിലും കോൺടാക്ട് ചെയ്തിരുന്നോ? പോലീസ് വിളിച്ചിരുന്നോ? കാരണം സ്വാഭാവികമായിട്ടും ഇന്നലെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെയൊക്കെ തന്നെ സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മൊഴി നൽകി കഴിഞ്ഞാൽ, ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾ മൊഴി നൽകി കഴിഞ്ഞാൽ സർക്കാർ കൃത്യമായി നടപടിയെടുക്കുമെന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും കോൺടാക്ട് ചെയ്തിരുന്നോ?
സർക്കാർ സംവിധാനങ്ങളിൽ നിന്നൊരു വിളി വന്നിട്ടില്ല. ഞാനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, ഞാനൊരു സോഷ്യൽ വർക്കർ കൂടെയാണ്, ഒരു NGO ഉണ്ട് ഡൽഹിയിൽ, ഗ്ലോബൽ പീസ് അതോറിറ്റി. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കേരളത്തിലെ കുറച്ച് പോലീസുകാരുണ്ട്, മിലിറ്ററി ഉണ്ട്, അങ്ങനെയുള്ള ആളുകളുണ്ട്. അവരെല്ലാവരും എന്നെ പേഴ്സണലി വിളിച്ചിട്ട് ഒരുപാട് സപ്പോർട്ട് പറഞ്ഞു. അതേപോലെ ഒരുപാട് മാധ്യമ പ്രവർത്തകർ, നമ്മളെ അറിയാത്ത ആളുകൾ, അതേപോലെ ഒരു ജഡ്ജിൻ്റെ വൈഫ്, അത്തരം ആളുകൾ ഒരുപാട് പിന്നെ നീതിന്യായ വകുപ്പിലുള്ള ആളുകളൊക്കെ വിളിച്ചു. അങ്ങനെ ഒരു സപ്പോർട്ട് വന്നു. പക്ഷേ സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളിൽ നിന്നൊരു സപ്പോർട്ടോ ഒരു ഫോൺ വിളിയോ നമ്മളും പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അതിൽ എത്രത്തോളം സത്യസന്ധരായ ആളുകളുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ഒരു സ്ത്രീക്കൊപ്പം വനിതയ്ക്കൊപ്പം നിലപാട്, നമ്മൾ ഇരയ്ക്കൊപ്പം എന്നൊക്കെ പറഞ്ഞ് അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് പോസ്റ്റും ടാഗും ഒക്കെ ചെയ്ത പല വിഷയങ്ങളുണ്ട്. ഇതങ്ങ് UP-യിലൊക്കെ നടക്കുമ്പോൾ ഒരുപാട് ടാഗും കാര്യങ്ങളൊക്കെ ഒന്നും ആവശ്യമില്ലാത്ത വിഷയത്തിലൊക്കെ ഇവിടെ എല്ലാം മഹിളാ സംഘടനകൾ, പല തരത്തിലുള്ള ആളുകളൊക്കെ ഇടപെടുന്ന കണ്ടിട്ടുണ്ട്. ഇതിന് നമ്മളെ വിളിച്ചിട്ട് നമുക്ക് സപ്പോർട്ടായിട്ടോ ഐക്യദാർഢ്യമായിട്ടോ അവർ ഏതെങ്കിലും തരത്തിലുള്ള പോസ്റ്റോ കാര്യങ്ങളോ ചെയ്യുന്നതായിട്ടൊന്നും, ഒരു പൊളിറ്റിക്കലി ചില ആളുകൾ, ചില ടീമുകൾ അതൊരു ടൂളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിനെ മറിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഗെയിം കളിക്കാനോ പരസ്പരം പഴിചാരാനോ ഒക്കെ ആശയങ്ങളായിട്ട് എടുക്കുന്നതാണ്.
യഥാർത്ഥത്തിൽ താങ്കൾക്ക് എന്ത് തോന്നുന്നു? സർക്കാർ ഇരയ്ക്കൊപ്പമാണോ അതിൽ വേട്ടക്കാർക്കൊപ്പമാണോ?
ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾക്ക് ശരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത് ഇരയ്ക്കൊപ്പം നിൽക്കാനാണല്ലോ. പിണറായി സഖാവ് എടുത്ത ഒരു തീരുമാനമാണ് ശരിക്കും ഈ കമ്മിറ്റിയെങ്കിലും വെക്കുക എന്നുള്ളത്. അതിനൊക്കെ ഉള്ള ഇനിഷ്യേറ്റീവ് അവരെടുത്തു. അതൊക്കെ ഒരു ഇരയ്ക്ക് കിട്ടേണ്ട അല്ലെങ്കിൽ ഒരു സർക്കാർ സംവിധാനം ചെയ്ത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഇതിൽ വരുമ്പോൾ ഈ പ്രതിയാക്കപ്പെട്ട ആളുകൾ എനിക്ക് ഫേവറായിട്ടുള്ളതാണെങ്കിൽ ഞാനതിനെ ഒഴിവാക്കണം, പൂഴ്ത്തി വെക്കണം എന്നുള്ളൊരു ചിന്താഗതിയുള്ള ഒരു ഡെമോക്രസി ആണെങ്കിൽ നമുക്ക് ആ ഒരു ജസ്റ്റിസ് കിട്ടത്തില്ലല്ലോ. അപ്പം അങ്ങനെ നിഷ്പക്ഷമായിട്ടുള്ള ഒരു അതോറിറ്റി ഇത്തരം കാര്യങ്ങളിൽ ഇടപെടണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും. സർക്കാർ ഇരയ്ക്കൊപ്പം ആണ് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അത് പല ഇപ്പോൾ സജി ചെറിയാൻ സാറായാലും അതേപോലെ സഖാവ് പിണറായി ആയാലും എല്ലാവരും മീഡിയയോട് അഡ്രസ്സ് ചെയ്യുമ്പോഴൊക്കെ അവർ അത് തന്നെയാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ പോലീസായാലും നീതിന്യായ വകുപ്പായാലും നമ്മുടെ സർക്കാരായാലും എല്ലാം ഈ ഇരയാക്കപ്പെട്ട സ്ത്രീകളോടൊപ്പം നിൽക്കുകയും ഇതിൽ പിന്നെ ഇപ്പം ഏതെങ്കിലും തരത്തിലുള്ള പൊളിറ്റിക്കൽ ഗെയിമിൻ്റെ ഭാഗമായിട്ട് വരുന്ന അലിഗേഷൻ ആണെങ്കിൽ അത് അങ്ങനെയാണെങ്കിൽ ആ പെണ്ണുങ്ങളെ ശിക്ഷിക്കണം. ഇപ്പോൾ ഒരാളെ വെറുതെ ഒരാളെ ബ്ലെയിം ചെയ്തിട്ട് ആരെങ്കിലും ഈ പോസ്റ്റിലിരിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ അമ്മ പോലുള്ള സംഘടനയിലുള്ള ആളുകളെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നടൻ്റെ ഫെയിമിനെ തകർക്കാൻ വേണ്ടി അവരെ കുടുംബത്തെ തകർക്കാൻ വേണ്ടി മനഃപൂർവ്വം കെട്ടിച്ചമച്ച് ആരെങ്കിലും ആക്ഷേപിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ള അത് സ്ത്രീകളാണെങ്കിലും തിരിച്ചൊരു കേസ് കൊടുത്ത് അവർക്കും ജയിൽ കൊടുക്കണം എന്നുള്ളത്. കാരണം അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ വ്യാജ പ്രചരണങ്ങൾ കുറച്ചൊന്ന് ഒഴിവാക്കി കിട്ടും. അതല്ല സത്യസന്ധമായിട്ട് പറയുന്നു.
നമ്മൾ ഈ നിയമ സംവിധാനങ്ങളെ സമീപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അതായത് പോലീസിലൊക്കെ തന്നെയും പരാതി കൊടുത്തുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുക്കാൻ വേണ്ടി വിളിപ്പിച്ചു കഴിഞ്ഞാൽ പോകാൻ താല്പര്യമുണ്ടോ? നിയമപരമായി ഇതിനെ നേരിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ ആഗ്രഹിക്കുന്നത്? അതല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ആരോപണം ഉന്നയിച്ച് ഇത് ഇവിടെ അങ്ങ് അവസാനിച്ച് പോട്ടെ, അങ്ങനെയുള്ളൊരു മെൻറ്റാലിറ്റിയാണോ താങ്കൾക്ക്?
അല്ല, ഞാനിപ്പോൾ ഇത് ഒന്നാമത്തെ കാര്യം എനിക്ക് ഇതിലൊന്നും പ്രത്യേകിച്ച് പേഴ്സണലി പരാതിയോ അല്ലെങ്കിൽ മുന്നോട്ട് പോകണമെന്നോ യാതൊരു ആഗ്രഹങ്ങളുമില്ല. കാരണം അതിനൊക്കെയുള്ള എനിക്ക് കിട്ടിയ അപകടങ്ങളിലൊക്കെ ഞാൻ അല്ലെങ്കിൽ എന്നോട് ആരെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ എനിക്കതിന് മറുപടി കൊടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഒരു വിഷയത്തിൽ മാത്രമാണ് എനിക്ക് ഇപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. അത് ആ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഒരു വലിയ സംവിധായകൻ, അതായത് ബ്ലസ്സി സാറിൻ്റെയും മമ്മൂട്ടി എന്ന വലിയ നടൻ്റെയും പേരിൽ എനിക്ക് ഒരു ഫേക്കായിട്ടൊരു കോള് വരികയും ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറഞ്ഞിട്ട് എന്നെ സമീപിക്കുകയും ബ്ലസ്സി സാറിൻ്റെ ആളെന്ന് പറഞ്ഞ് ആ സിനിമയിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്യുകയും എൻ്റെ റെമ്യൂണറേഷൻ അടക്കം നിശ്ചയിച്ചുകൊണ്ട് ബ്ലസ്സി സാറിൻ്റെ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒരു ഗ്രൂപ്പ് ചാറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് വളരെ അതിവിദഗ്ധമായിട്ട് എന്നെ വന്ന് കാണുകയും എന്നെ ആ സിനിമയിലേക്ക് എൻ്റെ ഭാരം കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിഭീകരമായ 3 സർജറി ഈ തിരുവനന്തപുരത്ത് കോസ്മെറ്റിക് സർജറി ചെയ്ത് എൻ്റെ ശരീരം കീറി മുറിച്ച്, കാരണം എൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അവസരമാണ് ബ്ലസ്സി സാറിൻ്റെ പടം, മമ്മൂക്കയോട് അഭിനയിക്കുക തുടങ്ങി ഇത്തരം കാര്യങ്ങൾ എനിക്ക് ഞാൻ ജീവിത സ്വപ്നമായിട്ട് ഒരു 4-5 വർഷമായിട്ട് ഞാൻ ആഗ്രഹിച്ച് ആ ഒരു ഇത് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു 2019 തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഡേറ്റ് ഞാൻ മറന്നു. അപ്പോൾ ഞാൻ സർജറി ചെയ്തു. തിരുവനന്തപുരത്ത് പേട്ടയിലുള്ള കോസ്മെറ്റിക് സർജറി. ആ സർജനോട് ഞാൻ പറഞ്ഞത് എനിക്ക് ഇത്രയും വലിയൊരു നടൻ്റെ കൂടെ അഭിനയിക്കാനൊരു ഇത് കിട്ടി, അപ്പോൾ അതുകൊണ്ട് എൻ്റെ ശരീരഭാരം കുറയ്ക്കണം, അതും ഒരു മാസത്തിനകം പെട്ടെന്ന് ജോയിൻ ചെയ്യണമെന്നാണ്. ക്യാൻസർ രോഗിയായി കിടപ്പ് രോഗിയായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ആ സമയത്ത് കുറേ പടങ്ങൾ ചെയ്തു, അതിൻ്റെയൊക്കെ ഇത് കണ്ടപ്പോൾ പല ഡയറക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട് അത്യാവശ്യം നിന്നെ നന്നായിട്ട് അഭിനയം പഠിപ്പിച്ചാൽ ചിലപ്പോൾ നിനക്ക് അഭിനയിക്കാനുള്ള കുറച്ചുകൂടി നല്ലതായിട്ട് മെച്ചപ്പെട്ട് വരാൻ ചാൻസസ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് ഈ ഒരു അവസരം ഒക്കെ കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഓക്കെ, നമുക്ക് ചിലപ്പോൾ ഒരു ചെറിയൊരു ക്യാരക്ടർ ആണെങ്കിലും അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഒരു പാർട്ടായിട്ട് നിന്ന് ഇത്രയും വലിയൊരു സിനിമയിൽ പങ്കെടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഈ സർജറി എല്ലാം ചെയ്തു. അപ്പോൾ ഞാൻ ഒരു അന്ന് 70-ലധികം വെയിറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നൊരു 67 ആ ഒരു ഇതിലുണ്ടായിരുന്നു. ഒരു 55 കിലോയിലേക്ക് കുറച്ചു ഈ സർജറി. പിന്നെ ഒരു മാസം ഒരു വേറൊരു ട്രെയിനിങ്, പിന്നെ നമ്മളെ കണ്ണൂരുള്ള ഷാജി വൈദ്യൻ എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ടൊരു പ്രത്യേക ഡയറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇതുപോലെ
ഇത് ഈ യഥാർത്ഥത്തിൽ കബളിപ്പിക്കപ്പെടുന്നത് തന്നെയായിരുന്നോ?
അത് അറിയുന്നില്ല. ഇവർ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇയാൾ പറയുന്നുണ്ടായിരുന്നു ഗൾഫ് ഷോയാണ്, സാറില്ല, സാറിനെ ഇപ്പം കാണാൻ പറ്റില്ല, ഇങ്ങനെ പല പല ഇത് പറഞ്ഞു. അപ്പം ഞാൻ ഈ ഒരാളെ നമ്മൾ അത് എന്താ പറയുന്നത് അത്ര ക്ലാരിറ്റിയോട് കൂടി പറയുമ്പോൾ അതുപോലെ അവരുടെ വാട്സപ്പ് മെസ്സേജുകളെന്ന് പറഞ്ഞ് ബ്ലസ്സി സാറിൻ്റെ പേരെഴുതി സേവ് ചെയ്തിട്ട് അത് പ്രൊഡക്ഷൻ കൺട്രോളർ, സിനിമാറ്റോഗ്രാഫർ, ഇങ്ങനെ ഒരു ഗ്രൂപ്പ് സാധാരണ സിനിമയ്ക്ക് ഉണ്ടാവുമല്ലോ, അത് ഫേക്കായിട്ട് അവരുടെ തന്നെ 5 നമ്പർ വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാമല്ലോ. അതൊക്കെ ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അത് വെച്ചിട്ട് പുള്ളിക്കാരൻ നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരികയും എല്ലാം വിശ്വസിപ്പിക്കുന്ന രീതിയിൽ അതിവിദഗ്ധമായിട്ട് ചെയ്തു. അപ്പോൾ അത് എൻ്റെ ജീവിതം തകർത്തൊരു സാധനമാണ്. ഞാനത് അറിയുന്നത് ഏകദേശം ഒരു വർഷത്തോളം കാത്തിരുന്നിട്ട് ഒരു IFFKയുടെ അന്ന് മറ്റൊരു ദേശീയ അവാർഡ് ജേതാവായിട്ടുള്ള ഒരു സംവിധായകനോട് ഞാൻ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ച വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ബ്ലസ്സി സാറിനെ വിളിച്ചൊന്ന് ഇതൊന്ന് ക്ലിയർ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത് ഇതാണ്, ബ്ലസ്സി സാർ ഇപ്പം മമ്മൂക്കയെ വെച്ചിട്ടൊരു പ്രോജക്റ്റ് ആലോചിച്ചിട്ട് പോലില്ല, മറ്റേ സിനിമയുടെ പുറകിലാണ്, മറ്റേ സിനിമയെന്ന് ഉദ്ദേശിക്കുന്ന ആടുജീവിതത്തിൻ്റെ പുറകിലാണ് സാർ വർഷങ്ങളായിട്ട് റിസർച്ചും കാര്യങ്ങളുമായിട്ട് നിന്നത്. അപ്പോൾ ഈ മഹാനായ സംവിധായകനാണ് ബ്ലസ്സി സാറ്, മമ്മൂക്ക, ഇവരെയൊക്കെ ഇപ്പോഴും ആദരിക്കുന്നു. ഇവരാരും ആരെങ്കിലും ഉപദ്രവിക്കുന്ന ആളായിട്ട് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. നല്ല മനുഷ്യന്മാരാണ്. അവരുടെ പേരിൽ പോലും ഇവിടെ ചീറ്റിംഗ് നടക്കുന്ന ഒരു ഗ്യാങ്, ഇത് അവരറിയുന്ന പോലും ഉണ്ടാവില്ല. ഇതിപ്പോൾ മീഡിയ കാണുമ്പോഴായിരിക്കും അവരറിയുക. ഇത് മമ്മൂക്കയെ പോയി കണ്ട് സംസാരിക്കണമെന്നും ബ്ലസ്സി സാറിനെ കൊണ്ട് പോയി സംസാരിക്കണമെന്നൊക്കെ കരുതിയിരുന്നതാണ്. അതിനുള്ള സാഹചര്യങ്ങൾ പല കാരണത്താൽ വന്നിട്ടില്ല. പക്ഷേ ഇത് ഭയപ്പെടുത്തുന്ന, എന്നെ ഭയപ്പെടുത്തുന്ന, ഞാൻ അനുഭവത്തിലൂടെ വന്ന, എൻ്റെ ശരീരം കീറി മുറിക്കപ്പെട്ട, അതിനേക്കാൾ മനസ്സ് തകർന്നിരിക്കുന്ന ഒരാളാണ് ഞാൻ. ശരിക്കും പറഞ്ഞാൽ ആത്മഹത്യ ചെയ്താലോ എന്തെന്ന് വെച്ചാൽ ഇത്രയും ധൈര്യമുള്ള ആൾ പോലും ഞാൻ ചിന്തിച്ചു പോയി. കാരണം എല്ലാവരും കളിയാക്കാൻ തുടങ്ങി, എവിടെ മമ്മൂക്കയുടെ സിനിമ, മമ്മൂക്കയുടെ നായിക ദാ കിടക്കണോ, ഈ രീതിയിൽ കളിയാക്കൽ വീട്ടിലായാലും എൻ്റെ കുട്ടികളോടും വീട്ടിലൊക്കെ പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമ്മൾക്കുണ്ടായ ഒരു മാനസിക സമ്മർദ്ദം എന്ന് പറയുന്നത്. ഇതിനുശേഷം ഞാൻ കുറച്ച് നാൾ ഇത് സിനിമ വേണ്ടാന്ന് വെച്ചിട്ട് ദുബായിലൊക്കെ ജോലി നോക്കി കൊറോണ ടൈമിലൊക്കെ ഇവിടുന്ന് പോയിരുന്നു. പിന്നെ തിരിച്ചു വന്നു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള നമ്മളെ മാനസിക സമ്മർദ്ദം എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മുടെ
അതാരാണ് അങ്ങനെ
അയാൾ ഗുരു എന്നാണ് അയാൾ നമ്മളോട് പറഞ്ഞത്, ഗുരു എന്നാണ് എല്ലാവരും വിളിക്കുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നീട് അയാൾ സ്വയം പരിചയപ്പെടുത്തി എൻ്റെ പേര് അമൽ എന്നാണെന്ന് പറഞ്ഞു. പക്ഷേ അതേ ഒരു ഇയാളുടെ ഫോട്ടോയൊക്കെ വെച്ച് ഞാൻ പിന്നെ ഇയാളെ ഒരു കോണ്ടാക്ട് കിട്ടാതായപ്പോൾ ഇയാളെ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്തപ്പം അനീഷ് പിന്നെ എന്തോ ഒരു കിഴക്കനേത്തോ കെ തുടങ്ങുന്ന എന്തോ ഒരു ഇതിലാണ് ബാക്കി പേര് വരുന്നത്. എനിക്കിപ്പോൾ ആ ഫേസ്ബുക്കിൻ്റെ ID പ്രത്യേകിച്ച് ഓർമ്മയില്ല, ഫോട്ടോസും കാര്യങ്ങളും. അപ്പം ഇയാൾ ജീവനോടെ ഇപ്പോൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഈ മീഡിയയുടെ ഇത് കാണുമ്പോൾ വന്ന് എന്നോട് മാപ്പ് പറയണം. ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു നാടകം നിങ്ങൾ കളിച്ചത്? അതെനിക്ക് ഉത്തരം കിട്ടണം. പിന്നെ പോലീസ് ചോദിച്ചാൽ ഈ ഒരു കാര്യത്തിൽ, അല്ലെങ്കിൽ ബ്ലസ്സി സാറോ മമ്മൂക്കയോ ഈ ഒരു കാര്യത്തിൽ അവർ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് അവരുടെ പേര് വലിച്ചുകൊണ്ട് ആരാണ് ഇതിനിറങ്ങിയെന്ന് ചോദിച്ചാൽ അവരാവശ്യപ്പെട്ടാലും അയാളുടെ നമ്പർ ഞാൻ കൊടുക്കും. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഓഫ് ചെയ്ത് കള്ളന്മാരാകുമ്പോൾ അവർ അടുത്തടുത്ത നമ്പറുകൾ മാറ്റുമല്ലോ. അപ്പോൾ ഇതൊന്ന് കിട്ടുമോ എന്നുള്ളത് അറിയത്തില്ല. എന്നാൽ പോലും അത് വെച്ചിട്ട് കണ്ടുപിടിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അമൽ ഗുരു എന്ന് പറയുന്ന അനീഷ് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നിൽ വന്ന് പറയണം, ആർക്ക് വേണ്ടിയിട്ടാണ് എന്നെ പോലൊരാളെ ഇത്രയും നിങ്ങൾ കബളിപ്പിച്ചതെന്നുള്ളത് എനിക്ക് തീർച്ചയായിട്ടും അറിയണം. അത് എൻ്റെ ശരീരം കീറി മുറിച്ചത് മാത്രമല്ല, ഇപ്പം ഞാനൊരു ലേഡിയാണ്. ഇപ്പം നമ്മളിത്രയും ബോൾഡാണ്, നമുക്ക് ലോകം അറിയാന്നൊക്കെ നമ്മൾ പറയുന്നു. എന്നെ വിശ്വസിപ്പിക്കാമെങ്കിൽ ഇവിടുത്തെ സാധാരണപ്പെട്ട പാവപ്പെട്ട കുട്ടികളെ എന്തെല്ലാം പറഞ്ഞിട്ട് വലിയ നടന്മാരുടെ കൂടെ നിങ്ങൾക്ക് അഭിനയിക്കുക, നിങ്ങൾ അത് ചെയ്യാം ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട് എത്ര പേരെ അവർ വേറെ ഏതൊക്കെ രീതിയിൽ മിസ്യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതും കൂടി കണ്ടെത്തണം. അപ്പോൾ ഇയാൾ എന്നോട് വന്ന് മാപ്പ് പറയണമെങ്കിൽ ഇവന് ഞാൻ മാപ്പ് കൊടുക്കും. എൻ്റെ മുഖത്ത് നോക്കി പറയണം, കാല് പിടിച്ച് പറയണം, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഞാൻ പറഞ്ഞത് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മറ്റു കാര്യങ്ങൾക്കാണെന്നുള്ളൊരു ഇത് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ മാപ്പ് കൊടുക്കും. അതല്ല നീ ഒളിഞ്ഞിരുന്നിട്ട് നീ ഇപ്പോഴും പെണ്ണുങ്ങളെ വലവീശി പിടിക്കുന്നവനാണ്, നീ സിനിമയായിട്ട് യഥാർത്ഥത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവനാണെങ്കിൽ നിനക്കെതിരെ പോരാടും, അത് ഉറപ്പ് തന്നെയാണ്. അത് ഞാൻ ഇത്രയും ഒന്നോ രണ്ടോ ചാനൽ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് ന്യൂസ് 18-ലാണെന്ന് തോന്നുന്നു ഫസ്റ്റ് പറഞ്ഞത്. പക്ഷേ ഇപ്പം ന്യൂസിലും സി മലയാളത്തിലും ഞാൻ പറയുകയാണ്, ഇവനെ പോലെയുള്ള ആളുകൾ ഇത് വലിയ ആളുകളുടെ പേരിൽ മുതലെടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു കോക്കസ് ഉണ്ടാവും. കാരണം ഇവരാരും അറിയുന്നുണ്ടാവില്ല. അപ്പം ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ നിർത്തലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശക്തമായ ഏറ്റവും കൂടുതൽ ഞാൻ അനുഭവിച്ച, ഞാൻ കടന്നു വന്നൊരു ട്രോമ ഇതാണ്. നമ്മൾ സെക്ഷലി അബ്യൂസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതലല്ലേ ഇത്തരം കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇത് തുറന്നു പറയണം എന്ന് വിചാരിച്ച് മീഡിയയുടെ മുമ്പിൽ ഈ ഒരു സമയത്ത് വന്നത്.
തീർച്ചയായും വളരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് നടി sonia malhar നടത്തിയിരിക്കുന്നത്. ഇതിൽ പോലീസിന്റെ ഇടപെടൽ, സർക്കാർ സംവിധാനങ്ങളുടെയൊക്കെ തന്നെയും ഇടപെടൽ വരും ദിവസങ്ങളിൽ എങ്ങനെ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ കാത്തിരുന്ന് കാണാനും പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് PV രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.